നമസ്കാരം. A D H D എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുട്ടികളോട് അനുബന്ധിച്ചിട്ടാണ് ഈ വാക്ക് അധികവും ഉപയോഗിക്കപ്പെടാറ്. കുട്ടികളിൽ പ്രധാനമായിട്ടൊരു കണ്ടീഷനാണ് A D H D. Unfortunately ഈയിടെയായിട്ട് കാണപ്പെടുന്നത് A D H D എന്ന പദം അമിതമായി ഉപയോഗിക്കപ്പെടുന്നു. കുട്ടികൾ ഇത്തിരി അസ്വസ്ഥത കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് A D H D ഉണ്ടെന്നോ ഒരു സംശയം തുടങ്ങുന്നു. സോ എന്താണ് A D H D? അത് എന്തുകൊണ്ട് ഉണ്ടാവുന്നു? അതിന് ലക്ഷണങ്ങൾ എന്ത്? അതിന് ചികിത്സ എങ്ങനെ? അതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. എന്താണ് A D H D? ഇതാണ് ആദ്യത്തെ ചോദ്യം. A D H D ഒരു തരം ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. ന്യൂറോ ഡെവലപ്മെന്റൽ എന്നുദ്ദേശിക്കുന്നത് ബുദ്ധിയുടെ വളർച്ചയും വികസനത്തിനോടും സംബന്ധിച്ച കണ്ടീഷൻ. ബുദ്ധിയുടെ വളർച്ചയും വികസനത്തിനോടും സംബന്ധിച്ച ഒരു അസുഖമാണ് A D H D. പ്രധാനമായിട്ട് മൂന്ന് ലക്ഷണങ്ങളാണ് ഉള്ളത്. ഒന്നാമത് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്തത്. രണ്ടാമത്തത് ഉള്ളത് അശ്രദ്ധ കുറവ്, ഇന്നറ്റന്റീവ്നെസ്. മൂന്നാമത് ഉള്ളത് ഇമ്പൾസീവ്നെസ്, ആവേശം കൂടുതൽ. ഈ മൂന്ന് ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ A D H D എന്ന് പറയും. മൂന്ന് ലക്ഷണങ്ങൾ ഒരേ തോതിൽ തന്നെ ഉണ്ടാവണം എന്നില്ല. ഒന്ന് അല്പം കൂടുതൽ, മറ്റത് അല്പം കുറവ് എന്നിവ കോമ്പിനേഷനിൽ ഉണ്ടാവാം. അതനുസരിച്ച് തന്നെ അസുഖത്തിന് പല വിപുലീകരണങ്ങളും ചെയ്യാറുണ്ട്. ഈ ലക്ഷണങ്ങളെ അടിസ്ഥാനമാണ് A D H D, attention deficit hyper activity disorder എന്ന അസുഖത്തിന്റെ പേര് വരുന്നത്. A D H ഡിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അതിനെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയി പരിശോധിച്ച് നോക്കാം. ആദ്യം പറഞ്ഞു അശ്രദ്ധ കുറവ്, ഇന്നറ്റന്റീവ്നെസ്. ഇന്നറ്റന്റീവ്നെസ്സിന്റെ ഭാഗമായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ ഈ കെയർലെസ്നെസ് ആണ്. സാധനങ്ങൾ ഒത്തിരി നഷ്ടപ്പെടുത്താറുണ്ട്. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധ വേറെ എവിടെയോ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. പിന്നീടുള്ളത് ഓരോ കാര്യങ്ങൾ ചിട്ടയിലും ക്രമത്തിലും ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഒരു ഓർഗനൈസ്ഡായി നിൽക്കാനൊരു ബുദ്ധിമുട്ട്. ഇതാണ് കാര്യമായിട്ട് കാണപ്പെടാറ്. പിന്നീടുള്ളതാണ് ഹൈപ്പർ ആക്ടിവിറ്റിയും ഇമ്പൾസീവ്നെസ്സിന്റെയും ലക്ഷണങ്ങൾ. അതിൽ കാണപ്പെടാറ് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനുള്ള ബുദ്ധിമുട്ട്, എപ്പോഴും എന്തെങ്കിലും ഓട്ടവും ചാട്ടവും എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കുട്ടി. അവസരം കാത്തു നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ മറ്റുള്ളവർ സംസാരിക്കുന്നവരുടെ ഇടയിൽ വന്നിട്ട് ഇന്ററപ്റ്റ് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് പറയുക, അവരെ അവസരം കാത്തു നിൽക്കാണ്ട്, ഇതെല്ലാമാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ വെറും ഒന്നോ രണ്ടോ സന്ദർഭത്തിലല്ല, പല ചുറ്റുപാടുകളിലും കാണപ്പെടാറുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വെച്ചിട്ടാണെങ്കിലും പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് വെച്ചിട്ടാണെങ്കിലും സ്കൂളിൽ നിന്ന് വെച്ചിട്ടാണെങ്കിലും എന്ന് തുടങ്ങിയ പല സന്ദർഭങ്ങളിലും ഈ ലക്ഷണങ്ങൾ കാണപ്പെടണം A D H D ആണെന്ന് പറയണമെങ്കിൽ. A D H ഡിയുടെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്? എക്സാക്ട് കാരണം എന്താണെന്ന് ഇന്നേ വരെ ആർക്കും കൃത്യം അറിയില്ല. പക്ഷെ എന്നാലും കോമൺ ആയിട്ടുള്ള കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഫാമിലിയിൽ ആർക്കെങ്കിലും A D H D ഉണ്ടെങ്കിൽ കുട്ടികൾക്കും A D H D വരാനുള്ളൊരു സാധ്യതയുണ്ട്.
രണ്ടാമത്, ചെറുപ്പത്തിൽ തന്നെ തലച്ചോറിൽ എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് വരാം. ഈ പ്രിമച്വർ ആയിട്ട് മാസം തികയുന്നതിന് മുമ്പ് ഡെലിവറി ആകുമ്പോൾ ആ കുട്ടികളിൽ കുറച്ചും കൂടി റിസ്ക് ഉണ്ട് A D H D വരാൻ. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളിൽ A D H ഡിക്കുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാമാണ് കോമൺ ആയിട്ടുള്ള risk factors A D H D വരാൻ. A D H ഡിയുടെ കോംപ്ലിക്കേഷൻസ് എന്തെല്ലാമാണ്? അതിനെ നമുക്ക് രണ്ടായി സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന് ഷോർട്ട് ടേം കോംപ്ലിക്കേഷൻസ്, മറ്റൊന്ന് long term complication. Short term കോംപ്ലിക്കേഷൻസിൽ A D H D മുഖാന്തരം കുട്ടികൾക്ക് ശ്രദ്ധ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് പഠനത്തിന് ബുദ്ധിമുട്ടായി തീരും. അതുകൂടാണ്ട് തന്നെ A D H D ലക്ഷണങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് മുതിർന്നവരും ഫ്രണ്ട്സിനിടയിലും ഇടപഴകുന്നതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആൻഡ് ഇതിനാൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാകാം. പഠനത്തിന്റെ ബുദ്ധിമുട്ടും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കൊണ്ട് കുട്ടികളുടെ ആത്മാഭിമാനത്തിനെ ബാധിക്കാം. അതിനാൽ ലോ മൂഡ് ഉണ്ടാകാം ആൻഡ് ഡിപ്രഷനും വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളിൽ A D H D സംശയിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് അതിനെ ഇവാലുവേറ്റ് ചെയ്യാനും അതിനെ ചികിത്സിക്കാനും ഉള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം വരുന്നത് എങ്ങനെയാണ് A D H D diagnose ചെയ്യുക എന്നാണ്. A D H D diagnose ചെയ്യാൻ പ്രത്യേക ബ്ലഡ് ടെസ്റ്റോ സ്കാനും ഒന്നുമില്ല. നിങ്ങൾ പറയുന്ന ഡീറ്റെയിൽസ് വെച്ച്, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഡീറ്റെയിൽസ്, ബന്ധുക്കളും സ്കൂളിൽ നിന്നും കിട്ടുന്ന ഡീറ്റെയിൽസും വെച്ചിട്ട്, പിന്നെ ഡയറക്റ്റായി കുട്ടീനോട് ഇടപഴകുമ്പോഴുള്ള ഡീറ്റെയിൽസും വെച്ചിട്ടാണ് A D H D diagnose ചെയ്യുക. എങ്ങനെയാണ് A D H D നമ്മൾ ചികിത്സിക്കുക? A D H ഡിയുടെ ലക്ഷണങ്ങളുടെ തീവ്രത അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുക. ചെറിയ തോതിലാണെങ്കിൽ സൈക്കോളജിക്കൽ മെത്തേഡ്സ് മതിയാകും. പാരൻസിന് വേണ്ടി സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കും. ഇങ്ങനെ കുട്ടികളെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അവർക്കുള്ള അറ്റൻഷൻ വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യാം. കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ട്രെയിനിങ് കൊടുക്കും, എങ്ങനെയാണ് അവർ ഓർഗനൈസ് ചെയ്ത് നിൽക്കുക, അവരെ ഡിസ്ട്രാക്ഷനൊക്കെ എങ്ങനെയാണ് കുറയ്ക്കുക. ഇതാണ് കോമൺ ആയിട്ടുള്ള മെത്തേഡ്സ്. പക്ഷേ കുറച്ചും കൂടി ലക്ഷണങ്ങൾ തീവ്രത കൂടുതലാണെങ്കിൽ വെറും സൈക്കോളജിക്കൽ മെത്തേഡ്സ് മാത്രം മതിയാവില്ല, അതിൽ മെഡിസിൻസ് വേണം. പലതരം മെഡിസിൻസ് ഉണ്ട് A D H ഡിക്ക്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഡിസ്കഷനിലേക്ക് പോകുന്നില്ല. പക്ഷെ ചുരുക്കത്തിലൊന്നുള്ളത് A D H D medicines effective ആണ് ആൻഡ് കുട്ടികൾക്ക് വ്യത്യാസം ഉണ്ടാക്കാറുണ്ട്. അവസാനമായി, എന്താണ് A D H D എന്ന അസുഖത്തിന്റെ രോഗനിർണയം അല്ലെങ്കിൽ പ്രോഗ്നോസിസ്? A D H ഡിയുടെ ലക്ഷണങ്ങൾ പ്രായത്തിന്റെ കൂടെ ബെറ്റർ ആവാറുണ്ട്. അതിൽ ഒരു ഭാഗം കുട്ടികൾ കംപ്ലീറ്റ് ആയി റിക്കവർ ചെയ്യാറുണ്ട് A D H ഡിയിൽ നിന്ന്. പക്ഷെ എത്ര ശതമാനം ആളുകൾ മാറാറെന്നുള്ളത് കൃത്യം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഡേറ്റ അത്ര ഷുവർ അല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ചില അവസരങ്ങളിൽ A D H D കൂടുതൽ ഡയഗ്നോസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചില അവസരങ്ങളിൽ A D H D മിസ്സായി പോവാറുണ്ട്. സോ കറക്റ്റായിട്ടുള്ള ഡേറ്റ അല്ല, പക്ഷെ എന്നാലും സുമാർ പറയുന്നത് ഒരു അമ്പത് ശതമാനം കുട്ടികളെങ്കിലും പ്രായത്തിന്റെ കൂടെ A D H D ലക്ഷണങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യാറുണ്ട്. ആൻഡ് റിക്കവർ ചെയ്യാത്തവർ അതിന് അഡൽട്ട് എ ഡി എച്ച് ഡിയിലേക്ക് മാറും. പിന്നീട് വേറൊരു കാര്യം രോഗനിർണയത്തിന് തീരുമാനിക്കുന്നത്, പ്രോഗ്നോസിസ് തീരുമാനിക്കുന്നത് A D H ഡിന്റെ കൂടെ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന്.
പഠന വൈകല്യമുണ്ടോ, ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളുണ്ടോ, ഇവയെല്ലാം തീരുമാനിക്കും A D H ഡിയുടെ രോഗനിർണയം എങ്ങനെയെന്ന്. A D H D ഒത്തിരി ഡീറ്റെയിൽ ടോപ്പിക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ബേസിക് ഫ്രെയിം വർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൂ, പാരൻസിന് ഒരു ഐഡിയ കിട്ടാൻ എന്താണ് A D H D എന്ന വിഷയത്തെക്കുറിച്ച്. ഞാൻ ഫ്യൂച്ചർ വീഡിയോകളിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കും A D H ഡിന്റെ മരുന്നുകളെക്കുറിച്ചും അതിന് സ്പെസിഫിക് ചികിത്സാ രീതികളെക്കുറിച്ചും. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് A D H ഡിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.